പ്രോബ്ലം വെച്ചപ്പോൾ ലെഫ്റ്റ് ഹാൻഡിലാണ് ഇപ്പോൾ മെയിൻ പ്രോബ്ലം. ലെഫ്റ്റിൽ മാക്സിമം പോകാൻ വെച്ചാൽ ഇത്രയും കൈ പൊങ്ങുന്നുള്ളൂ. ഈ കൈ
ആ, പറഞ്ഞേ.
ലെഫ്റ്റ് ഇത്രേ കൈ പൊങ്ങുള്ളൂ. ഈ പൊങ്ങുമ്പോൾ ഈ സൈഡിൽ ഇവിടെ ഒരു പിടുത്താണ് പെയിൻ വരുന്നത്. അതേപോലെ ബാക്ക് സൈഡ് കറക്റ്റ് ഈ ഇവിടെ ആവുമ്പോൾ എഫക്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഇരുന്ന് സിസ്റ്റത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് പെയിൻ കൂടും. അതുപോലെ ലോങ് ഡ്രൈവ് വണ്ടി ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് വെച്ച് ഒരുപാട് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഇങ്ങനെ 3 ഇയേഴ്സായിട്ട് ഇങ്ങനെയാണ്.
3 ഇയേഴ്സായി ഇപ്പം.
കൈ പൊങ്ങാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ, അല്ലേ?
ആ.
കൈ രണ്ടും സൈഡിലൂടെ വെച്ച് പൊന്തുന്ന കൈ ഫുള്ള് പൊക്കി പിടിക്കും. ആ, ഇത് എത്ര പൊന്തു ഇനി?
ഇത് മാക്സിമം ഇത്രയും.
ആ, അങ്ങനെയുള്ളൂ അല്ലേ?
ആ, ഇങ്ങനെ പെയിൻ വരുന്നുണ്ട്.
താത്തിച്ചിട്ട് ഒന്ന് ഫ്രണ്ടിലൂടെ പൊന്തിച്ച് പൊന്തിച്ച് അത് പൊന്തില്ലേ?
ഇത് സുഖമായിട്ട് പൊന്തും. ഇതിൽ പൊന്തുമ്പോൾ അവിടെ ഒരു പിടുത്തം വരുന്നുണ്ട്.
ഇപ്പം തന്നെ പിടുത്തം വന്നു അല്ലേ? പൊന്തിച്ച് ആ ഒരു കൈ പൊന്തിച്ച് പിടിച്ച് പൊന്തിച്ച് പിടിച്ച് എത്രയാണ്? ഇത്രയേ ഉള്ളൂ.
ആ, അവിടത്തേക്ക് പിടുത്തം തുടങ്ങുന്നുണ്ട്.
പിന്നെ പൊന്തി.
ഇതൊക്കെ ബാക്ക് സൈഡിൽ എഫക്ട് ചെയ്യാറുണ്ട്.
ഓക്കെ, നോക്കാം. നെക്ക് റൊട്ടേഷൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
നെക്ക് പെയിൻ ഇപ്പോൾ ഉണ്ട് ചില സമയത്ത്, എപ്പോഴും ഇല്ല. നമ്മൾ ഒരുപാട് സിസ്റ്റത്തിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നെക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഈ കയ്യിലോട്ട് പെയിൻ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ, നെക്കിൽ.
അങ്ങനെ താഴെ വരെ കയ്യിലോട്ട് ഫിംഗേഴ്സിലോട്ട് വരുന്നുണ്ടോ?
ആ, ഈ ചില സമയത്ത് ഇതിലേക്ക് ഇറങ്ങി വരും.
ആ ആ ആ. ഏത് ഫിംഗേഴ്സിനാണ് പെയിൻ കൂടുതൽ വരുന്നത്? ഓക്കെ ഓക്കെ അതിലോട്ട് നംനെസ് വരുന്നുണ്ട്? തരിപ്പ്?
തരിപ്പ് ഒരു വട്ടം അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുള്ളൂ.
അത് ഞാൻ പെയിൻ എബ്രോഡിലുള്ള സമയത്താണ് വന്നത്.
പെയിൻ തന്നെയാണ്. ഓക്കെ, നോക്കാം. ഒന്ന് കിടന്നോളൂ. ഈ കൈ ഒന്ന് കയറ്റി വെച്ച്, കൈ കയറ്റിച്ച്. ഒന്ന് കമിഴ്ന്നേ. പൊന്തിച്ച് താത്തി പൊന്തിച്ച്.
ഉം. ഇപ്പോൾ ടൈറ്റ്നസ് ഉണ്ട്.
ആ, ഫുള്ളായി പൊന്തിച്ച് താത്തിച്ച്.
ആ.
ഓക്കെ, താത്തിച്ച് കുറച്ചുകൂടി ഒന്ന്.
ഇപ്പോൾ
ആ, പൊന്തിച്ച് താത്തി. ഇങ്ങനെയല്ലേ തീരെ പൊന്താഞ്ഞത്? പൊന്തിച്ചു. ഓക്കെ ഓക്കെ, അടിച്ചൊന്ന് മേലെ. എത്ര ഇങ്ങനെ ആയിട്ട്?
3 വർഷമായിട്ട് പൊങ്ങൂലായിരുന്നു.
ആ.
അതുപോലെ നമ്മൾ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈവനിങ്ങിൽ അവിടെ എല്ലാ എന്റർടൈൻമെൻറ്റും ആക്ടിവിറ്റീസിലായി ചെയ്തിരുന്നു.
ആ,
ഈ 3 വർഷം പെയിൻ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ അല്ലേ? കൈ പൊന്തിച്ചൊക്കെ നിങ്ങൾക്ക് നേരത്തെ എന്താ ചെയ്യാൻ പറ്റാ ഒക്കെ ചെയ്തോ?
പിന്നെ സ്മൂത്തായിട്ടുണ്ട്.
ഇങ്ങനെ പൊന്തിച്ച്. ഓക്കെ അല്ലേ?
ഓക്കെ.